ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തു കൂടെ ഉണ്ടായിരുന്നപ്പോൾ തന്നെ ശിഷ്യന്മാർക്കിടയിൽ സ്ഥാനമോഹങ്ങളും സ്ഥാപിത താൽപ്പര്യങ്ങളും നിലനിന്നിരുന്നു. കർത്താവിൻ്റെ മഹത്വത്തിൽ ഇടത്തും വലത്തും ഇരിക്കണമെന്ന ശുപാർശയുമായി സെബദീപുത്രന്മാരായ യാക്കോബും യോഹന്നാനും ഒരിക്കൽ ക്രിസ്തുവിൻ്റെ അടുക്കൽ വന്നു. ഇത് കേട്ടപ്പോൾ ബാക്കി പത്തു പേർക്കും യാക്കോബിനോടും യോഹന്നാനോടും അമർഷം തോന്നി. നേതൃത്വത്തിനിടയിൽ സ്പർദ്ധയുടെ വിഷവിത്ത് വിതയ്ക്കപ്പെട്ട ആദ്യ സംഭവമായിരുന്നിരിക്കണം ഇത്. യേശു അവരെ അടുത്ത് വിളിച്ചു പറഞ്ഞു, നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനായിരിക്കണം. നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനുമായിരിക്കണം. മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കുവാനും സ്വന്തം ജീവൻ അനേകർക്കു വേണ്ടി മോചന ദ്രവ്യമായി നൽകുവാനും ആണ്. ക്രിസ്തുവിൻ്റെ സ്നേഹപൂർവമായ തിരുത്തൽ അവരിൽ കാര്യമായ സ്വാധീനം ചെലുത്തി. അധികാരത്തിൻ്റെയും അപ്രമാദിത്വത്തിൻ്റെയും ഈഗോ ക്ലാഷിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാൻ അന്നവർക്ക് കഴിഞ്ഞു. എന്നാൽ കാലപ്രവാഹത്തിൽ യാക്കോബിൻ്റെയും യോഹന്നാന്റെയും മനസ്സിലുണ്ടായ സ്ഥാനമോഹങ്ങൾ വിശ്വാസികളിലും നേതൃത്വത്തിലും സജീവമായി. ഇടർച്ചയും ഭിന്നതയും പടവെട്ടും സഭാചരിത്രത്തിലെ നിത്യ സംഭവങ്ങളായി. ഒരേ ക്രിസ്തുഗാത്രത്തിലെ അവയവങ്ങളായിരിക്കേണ്ട ക്രിസ്ത്യാനികൾ ശത്രുക്കളും അന്യരും പരസ്പരം കണ്ടാൽ അറിയാത്തവരുമായി തീർന്നു. അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി പിതാവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലും ആയിരിക്കുന്നതുപോലെ അവരും നമ്മിലായിരിക്കുന്നതിനും അങ്ങനെ അവിടുന്ന് എന്നെ അയച്ചുവെന്ന് ലോകമറിയുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന യോഹന്നാൻ പതിനേഴാം അധ്യായത്തിലെ കർത്താവിൻ്റെ പ്രാർത്ഥന സാക്ഷാത്കരിക്കാത്ത യാഥാർത്ഥ്യമാണ് ഇന്നും.
ഭിന്നിച്ചിരിക്കുന്ന സമൂഹത്തിന്റെ മേൽ ദൈവാത്മാവ് പരിവർത്തിക്കില്ലെന്ന് അനുഗ്രഹീത സുവിശേഷകനായ ഡി എൽ മൂഡി ഒരിക്കൽ പറഞ്ഞു. ക്രിസ്ത്യാനികൾക്കിടയിലെ ഭിന്നത പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളെ തടയുന്നതും ലോകത്തിന്റെ മുമ്പിൽ സാക്ഷ്യം നഷ്ടപ്പെടുത്തുന്നതുമായ ദുരന്തമാണ്, വൻ ദുരന്തം. എക്യുമെനിക്കൽ പ്രസ്ഥാനങ്ങൾക്കും ലോക ക്രിസ്ത്യൻ കൗൺസിലിനും സെമിനാറുകൾക്കും സെമിനാരി പഠനത്തിനും ഒന്നിപ്പിക്കുവാൻ കഴിയാത്ത വിധം ക്രിസ്ത്യാനികളെ ഭിന്നിപ്പിക്കുവാൻ സാത്താൻ തൊടുത്തുവിട്ടുകൊണ്ടിരിക്കുന്ന അഞ്ച് മിസൈലുകളുണ്ട്. ഒന്ന്, സ്വന്തം അധികാരമോഹങ്ങളും ഭൗതിക താൽപ്പര്യങ്ങളും നേടിയെടുക്കാനുള്ള വേദിയും ഉപാധിയുമാണ് സഭയെന്ന ചിന്തയാണ് ദൈവമക്കൾക്കിടയിലെ ഐക്യം തകർക്കുന്ന സാത്താന്റെ ഒന്നാമത്തെ മിസൈൽ. സഭയുടെ പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യം ദൈവമഹത്വ പ്രഘോഷണവും സത്യത്തിലും ആത്മാവിലുമുള്ള ആരാധനയുമാണ്. അതിനു പകരം വ്യക്തി താൽപ്പര്യങ്ങളും ഭൗതിക അജണ്ടകളും നേടിയെടുക്കാൻ നേതൃത്വവും വിശ്വാസികളും ശ്രമിക്കുമ്പോൾ ദൈവത്തേക്കാൾ പ്രാധാന്യം കൊടുക്കുന്ന വിഗ്രഹങ്ങൾ ഉണ്ടാകും. അത് ഭിന്നതയിലേക്ക് നയിക്കും. സഹവിശ്വാസികൾക്ക് ആദരവ് കൊടുക്കുകയും നഷ്ടപ്പെട്ടവരെ നേടുവാൻ മുൻഗണന കൊടുക്കുകയും ചെയ്യുന്നതിലൂടെ സാത്താന്റെ ഈ മിസൈൽ തകർക്കുവാനും ഐക്യം നിലനിർത്തുവാനും സാധിക്കും. വാദപ്രതിവാദങ്ങളിലേക്ക് നയിക്കുന്ന തികച്ചും നിസ്സാര വിഷയങ്ങളാകുന്ന മിസൈലുകൾ ദൈവജനത്തിന്റെ ഇടയിലേക്ക് സാത്താൻ തൊടുത്തുവിടുന്നതാണ് സഭയുടെ വിഭാഗീയതയ്ക്കുള്ള രണ്ടാമത്തെ കാരണം. നിത്യതയുടെ കാഴ്ചപ്പാടിൽ ചിന്തിക്കുമ്പോൾ യാതൊരു പ്രസക്തിയുമില്ലാത്ത വിഷയങ്ങളുടെ പേരിൽ തർക്കിച്ചും വാദിച്ചും ഏറ്റുമുട്ടിയുമാണ് വിശ്വാസികൾ ദൈവചൈതന്യം നഷ്ടപ്പെട്ടവരായിത്തീരുന്നത്. സ്വയകേന്ദ്രീകൃതമായ ചിന്താഗതികളും സ്വയനീതീകരണവുമാണ് നിസ്സാര കാര്യങ്ങളിൽ കടുംപിടുത്തം തുടരുന്നതിനു പിന്നിലെ കാരണങ്ങൾ.
അനുഗ്രഹീത ഭക്തനായിരുന്ന റിച്ചാർഡ് ബസ്റ്റർ അനുരഞ്ജനത്തിനുള്ള മാർഗങ്ങൾ പറഞ്ഞു തരുന്നത് വളരെ ശ്രദ്ധയോടെ കേൾക്കേണ്ടതാണ്. In necessary things unity, in doubtful things liberty, in all things charity. എത്ര ഉദാത്തമായ ചിന്തയാണ് ഇത്, അല്ലേ? കൈ കഴുകാതെ ഭക്ഷിക്കുകയും ശബത്തിൽ കതിർ പറിച്ചു തിന്നുകയും ഉപവസിക്കാതിരിക്കുകയും ചെയ്ത ശിഷ്യന്മാരെ ന്യായീകരിക്കുകയും പാപിനിയെ കല്ലെറിയാൻ വന്നവരോട് പാപം ചെയ്യാത്തവൻ ആദ്യം കയ്യിൽ കല്ലുമായി മുമ്പോട്ട് കടന്നു വരട്ടെ എന്ന് പറയുകയും ചെയ്ത ക്രിസ്തുവിൻ്റെ വിശാല മനസ്സും പോസിറ്റീവ് മനോഭാവവും വിശ്വാസികൾക്കും നേതൃത്വത്തിനും നഷ്ടപ്പെട്ടതുകൊണ്ടാണ് നിസ്സാര കാര്യങ്ങളുടെ പേരിൽ കലഹിക്കുന്നത്. ദുരാരോപണവും പരദൂഷണവുമാണ് സഭയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ സാത്താൻ പ്രയോഗിക്കുന്ന മൂന്നാമത്തെ മിസൈൽ. സോഷ്യൽ മീഡിയയിലെ ദുരാരോപണങ്ങളും നിയന്ത്രണമില്ലാത്ത സംസാരവും ക്രിസ്തുവിൻ്റെ ഗാത്രമായ സഭയിലുണ്ടാക്കുന്ന വിപത്തുകളും ഭിന്നതകളും അനവധിയാണെന്ന് യാക്കോബ് ഓർമ്മപ്പെടുത്തുന്നു. നാവ് തീയാണ്, അത് ദുഷ്ടതയുടെ ഒരു ലോകം തന്നെയാണ്. നമ്മുടെ അവയവങ്ങളിലൊന്നായ അത് ശരീരം മുഴുവനെയും മലിനമാക്കുന്നു. നരകാഗ്നിയാൽ ജ്വലിക്കുന്ന ഈ നാവ് പ്രകൃതി ചക്രത്തെ ചുട്ടുപഴുപ്പിക്കുന്നു. അദ്ദേഹം തുടർന്നു പറയുന്നു, അത് അനിയന്ത്രിതമായ തിന്മയും മാരക വിഷവുമാണ്. ഈ നാവുകൊണ്ട് കർത്താവിനെയും പിതാവിനെയും സ്തുതിക്കുന്നു. ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യരെ അതേ നാവുകൊണ്ട് തന്നെ അതേ നാവുകൊണ്ട് തന്നെ ശപിക്കുകയും ചെയ്യുന്നു. പരദൂഷണമെന്ന മാരക രോഗം ബാധിച്ചവരാണ് സഭയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത്. ഹൃദയത്തിൽ നിറയുന്ന മ്ലേച്ഛതയാണ് വായ് സംസാരിക്കുന്നത്. ഇവരുടെ രോഗം ഹൃദയത്തിലാണ്, അന്തരംഗത്തിലാണ് ഇവർക്ക് ചികിത്സ വേണ്ടത്.
അൻപത്തൊന്നാം സങ്കീർത്തനത്തിൽ ഹൃദയത്തിന്റെ വിശുദ്ധീകരണത്തിനു വേണ്ടി ദാവീദ് പ്രാർത്ഥിച്ച പ്രാർത്ഥനകളും മാനസാന്തരവും മാത്രമാണ് ഈ വ്യക്തിത്വ ബലഹീനതകൾക്കുള്ള പ്രതിവിധി. ആത്മീയ നേതൃത്വവും വിശ്വാസികളും നാവിനെ നിയന്ത്രിക്കാൻ പഠിച്ചാൽ സഭയിലെ വിരുദ്ധതകളും ഇടർച്ചകളും തീർച്ചയായും അവസാനിക്കും. മാപ്പ് കൊടുക്കാൻ തയ്യാറില്ലാത്ത ഹൃദയകാഠിന്യമാണ് ഭിന്നിപ്പുണ്ടാക്കാൻ സാത്താൻ പ്രയോഗിക്കുന്ന നാലാമത്തെ മിസൈൽ. പാപക്ഷമയിലൂടെ വേരോടി വളരേണ്ട കൂട്ടായ്മയാണ് സഭ. മാപ്പ് ചോദിച്ചും മാപ്പ് കൊടുത്തും മാത്രമേ സഭയിലും സഭകൾക്കിടയിലും ഐക്യം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. മാപ്പ് കൊടുക്കുന്നതിന് വെറുമൊരു സോറി പറയുന്നതിനേക്കാൾ വിപുലമായ അർത്ഥമുണ്ടെന്നാണ് പതിനേഴാം നൂറ്റാണ്ടിലെ ദൈവ ചിന്തകനായ തോമസ് വാട്സൺ പറയുന്നത്. മുറിവേൽപ്പിക്കുന്നവരോട് പ്രതികാരത്തിന് മുതിരാതിരിക്കുന്നതും അവർക്ക് നന്മ ആശംസിക്കുന്നതും അവരുടെ ദുരന്തങ്ങളിൽ സഹതപിക്കുന്നതും സഹായഹസ്തം നീട്ടുന്നതും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും അവരുമായുള്ള അനുരഞ്ജനത്തിനുള്ള വഴികൾ കണ്ടെത്തുന്നതുമൊക്കെയാണ് മാപ്പ് കൊടുക്കൽ എന്നതുകൊണ്ട് അർത്ഥമാക്കേണ്ടതെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ആത്മീയ നേതാക്കൾക്കിടയിൽ ചില നിർഭാഗ്യ സാഹചര്യങ്ങളിൽ സംഭവിച്ചുപോയ വാക്പോരുകളും ഇഗോ ക്ലാഷും അസൂയയുമൊക്കെയാണ് പലപ്പോഴും ഭിന്നതയ്ക്ക് കാരണമാകുന്നത്. തള്ളിപ്പറഞ്ഞ പത്രോസിൻ്റെയും ഒറ്റിക്കൊടുത്ത യൂദാസിൻ്റെയും കാലുകൾ കഴുകി കർത്താവ് പഠിപ്പിച്ച സ്നേഹത്തിൻ്റെയും ദീർഘക്ഷമയുടെയും മാതൃക ആത്മീയ നേതൃത്വവും വിശ്വാസികളും പിന്തുടർന്നാൽ സഭയിലും സഭകൾക്കിടയിലും അനുരഞ്ജനം സാധ്യമാകും. ദൈവത്തിന്റെ പാപക്ഷമയെയും ദീർഘക്ഷമയെയും പറ്റി പ്രസംഗിക്കുന്നവർ മാപ്പ് ചോദിക്കാനും മാപ്പ് കൊടുക്കാനും തയ്യാറായാൽ ഗിരിപ്രഭാഷണത്തിലെ സമാധാനമുണ്ടാക്കുന്ന ഭാഗ്യവാന്മാരായിത്തീരും. വിശ്വാസികൾക്ക് സമാധാന അന്തരീക്ഷത്തിൽ ദൈവത്തെ ആരാധിക്കുവാനും പ്രാർത്ഥിക്കുവാനും കഴിയും.
കോംപ്രമൈസിന് തയ്യാറില്ലാത്ത നേതൃത്വമല്ല, സൗമ്യരും ശാന്തരും സമാധാനപ്രിയരുമായ നേതൃത്വമാണ് വിശ്വാസികൾ ആഗ്രഹിക്കുന്നത്. ശാന്തശീലനായ കർത്താവിൻ്റെ ഇടയന്മാർ സൗമ്യശീലരാകണമെന്നാണ് സ്നേഹത്തിന്റെ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹായുടെ ഉപദേശം. അധ്യക്ഷൻ ആരോപണങ്ങൾക്ക് അതീതനും ഏക ഭാര്യയുടെ ഭർത്താവും സംയമിയും അച്ചടക്കമുള്ളവനും സുശീലനും അതിഥിപ്രിയനും ഉപദേശിപ്പാൻ സമർത്ഥനും ആയിരിക്കണം. മദ്യപ്രിയനും തല്ലുകാരനുമായിരിക്കരുത്. ശാന്തനും കലഹിക്കാത്തവനും ദ്രവ്യാഗ്രഹമില്ലാത്തവനും സ്വന്തം കുടുംബത്തെ നന്നായി ഭരിക്കുന്നവനും മക്കളെ പൂർണ്ണ അനുസരണത്തിൽ പാലിക്കുന്നവനുമായിരിക്കണം. അതുപോലെ ശുശ്രൂഷകന്മാർ ഘനശാലികൾ, ഡിഗ്നിഫൈഡ് ആയിരിക്കണം. ഇരുവാക്കുകാരും മദ്യപന്മാരും ദുർലാഭ മോഹികളും ആകരുത്. ഒന്ന് തിമോത്തിയോസ് മൂന്നാം അധ്യായം. സഭയുടെ ഹാർമണി തകർക്കാൻ സാത്താൻ പ്രയോഗിക്കുന്ന അഞ്ചാമത്തെ ആയുധമാണ് ഡൈവേർഷൻ മിസൈൽ. ഇത് വളരെ ഭീകരമായ ഒരു ആക്രമണമാണ്. ക്രിസ്തുവിൽ നിന്ന് ശ്രദ്ധ മാറ്റുവാൻ സാത്താൻ അനേകം വിഗ്രഹങ്ങളെ കാലാകാലങ്ങളിൽ സഭയിൽ കൊണ്ടുവരും. നൂതന ദൈവശാസ്ത്ര തത്വങ്ങൾ, കാൺമാൻ ഭംഗിയുള്ളതും കേൾക്കാൻ രസമുള്ളതുമായ പുതിയ ആത്മീയ അജണ്ടകൾ, ആൾ ദൈവങ്ങൾ, ജനങ്ങളെ കൂട്ടുവാനും പണം വീഴ്ത്തുവാനുമുള്ള കൊമേഴ്സ്യൽ ട്രിക്കുകൾ, അങ്ങനെ അങ്ങനെ ക്രിസ്തുവിൽ നിന്ന് ശ്രദ്ധ തിരിപ്പിക്കാനുള്ള സാത്താന്റെ തന്ത്രങ്ങൾ അനവധിയാണ്. ക്രിസ്തുവിൽ നിന്ന് വിശ്വാസികളുടെ ശ്രദ്ധ തിരിയുമ്പോൾ അവർ പല ചിന്താഗതിക്കാരാകും. നിത്യതയുടെ വഴിയിൽ നിന്നും വഴിതെറ്റി യാത്ര ചെയ്യാൻ തുടങ്ങും. ദൈവത്തിൽ നിന്നും ശ്രദ്ധ തിരിച്ചുള്ള ബാബേൽ ഗോപുരം പണിയിൽ ഭാഷ കലക്കപ്പെട്ടപ്പോഴുണ്ടായ കലക്കവും വിരുദ്ധതയും വിശ്വാസികൾക്കിടയിൽ സംഭവിക്കും. അവർക്കിടയിലെ ഐക്യം എന്നേക്കുമായി തകരും.
അതുകൊണ്ട് എബ്രായ ലേഖനകർത്താവ് എല്ലാ വിശ്വാസികൾക്കും ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സ്വർഗീയ വിളിയിൽ പങ്കാളികളായ വിശുദ്ധ സഹോദരങ്ങളെ, നാം ഏറ്റുപറയുന്ന വിശ്വാസത്തിന്റെ അപ്പോസ്തലനും ശ്രേഷ്ഠ പുരോഹിതനുമായ യേശുവിനെപ്പറ്റി യേശുവിനെപ്പറ്റി ചിന്തിക്കുവിൻ. എബ്രായ ലേഖനം മൂന്നാം അധ്യായം ഒന്നാം വാക്യം. ക്രൂശിലും ക്രൂശിന്റെ സുവിശേഷത്തിലും മനസ്സുറപ്പിക്കുമ്പോൾ നമുക്ക് ഒന്നിച്ചു നിൽക്കാനും ഒന്നിച്ച് ആരാധിക്കുവാനും ആത്മാവിൽ ഐക്യപ്പെടുവാനും സാധിക്കും. സഭയുടെ മതിൽക്കെട്ടുകളില്ലാതെ നിത്യതയിൽ ഒരിടയന്റെ ആട്ടിൻകൂട്ടമായി തീരേണ്ടവരാണ് നമ്മൾ. വെളിപാട് പുസ്തകത്തിലെ ഈ ദർശനം നമ്മുടെയൊക്കെ ഓർമ്മയിൽ എപ്പോഴും ഉണ്ടാകണം. ഇതിനുശേഷം ഞാൻ നോക്കിയപ്പോൾ എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ ആർക്കും സാധിക്കാത്ത ഒരു വലിയ ജനക്കൂട്ടം. അവർ സകല ജനതകളിലും ഗോത്രങ്ങളിലും രാജ്യങ്ങളിലും ഭാഷകളിലും നിന്നുള്ളവർ. അവർ വെള്ളയങ്കി അണിഞ്ഞ് കൈകളിൽ കുരുത്തോലയുമായി സിംഹാസനത്തിന് മുമ്പിലും കുഞ്ഞാടിന്റെ മുമ്പിലും നിന്നിരുന്നു. അവർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, സിംഹാസനാരൂഢനായ നമ്മുടെ ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും പക്കലാണ് രക്ഷ. ഭിന്നതകളും ആത്മാനികളവും സ്വയകേന്ദ്രീകൃത നീതീകരണവും ഉപേക്ഷിച്ച് ക്രിസ്തുവിൽ നമുക്ക് ഒന്നാകാം. വിശ്വാസദീപം തോളിലേന്തി നമുക്ക് ലോകത്തിൽ ക്രിസ്തുവിൻ്റെ പ്രകാശം പരത്താം. തിരുവചനമാകുന്ന വാൾ കൈകളിലേന്തി വിരുദ്ധതകൾ സൃഷ്ടിക്കുന്ന അന്ധകാര ശക്തികളെ നമുക്കൊരുമിച്ച് നേരിടാം. ക്രിസ്തുവിൽ നമുക്ക് ഒന്നാകാം. ദൈവമേ, ഞങ്ങൾക്കിടയിലെ ഭിന്നതകളും മതിൽക്കെട്ടുകളും നീക്കുവാൻ ക്രൂശിലെ ദിവ്യ സ്നേഹവും ത്യാഗബലിയും ഞങ്ങൾക്ക് സഹായകമാകണമേ. ക്രിസ്തുഗാത്രത്തിലെ അവയവങ്ങളായി ഒത്തുചേർന്ന് ആരാധിക്കുവാനുള്ള ആഗ്രഹവും വിനയവും താഴ്മയുമുള്ള പുതിയ ഹൃദയം നാഥ ഞങ്ങൾക്ക് നൽകണമേ.
പരസ്പര സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും അനുരഞ്ജനത്തിന്റെയും ആത്മാവിനെ ഞങ്ങളുടെ മേൽ സമൃദ്ധമായി പകരണമേ. ക്രിസ്തുയേശുവിന്റെ വിസ്മയനാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.